ഹായ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് VSTയുടെ ഒരു പവർ ടില്ലറാണ്, VST Ignito 9 HP. ഈ ടില്ലറിന്റെയും വീഡറിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കുഞ്ഞൻ മെഷീനാണ്. ശരിക്കും പറഞ്ഞാൽ ടില്ലറിന്റെ ഉപകാരങ്ങളും അതുപോലെ തന്നെ വീഡറിന്റെ ഉപകാരങ്ങളും ഈ മെഷീൻ വെച്ചുകൊണ്ട് ഇടയ്ക്ക് പറമ്പ് കിളയ്ക്കുകയും ചെയ്യാം. അതിനൊപ്പം തന്നെ ടില്ലറിന്റെ എല്ലാവിധ ഉപയോഗങ്ങളുമുണ്ട്. നമുക്കിത് ഏത് കൃഷിയിടത്തിന്റെ എതിലേ വേണമെങ്കിലും കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും ഈ കുഞ്ഞൻ മെഷീൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നമുക്കൊരു പ്രദേശമൊക്കെ കിളച്ചെടുക്കണേലും അതുപോലെ തെങ്ങിന് തടമെടുക്കണേലും ഒക്കെ ഈ മെഷീൻ വെച്ച് സാധിക്കും. അപ്പോൾ ആ VSTയുടെ ആ മെഷീൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുവാൻ നമ്മളോടൊപ്പം ഒരു ടെക്നീഷ്യനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ്റെ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കർഷകനുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസുകളും ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഞാൻ ഈ VSTയുടെ മെഷീൻ എടുത്തിട്ട് 9 HPയുടെ ഈ മെഷീൻ എടുത്തിട്ട് ഒരു വർഷത്തോളം ആകുന്നു. ഈ കൃഷിയിടം ഇത്രയും കളയൊക്കെ കളഞ്ഞ് പൂട്ടാനൊക്കെ വളരെ ഫലപ്രദമായിട്ട് നടക്കുന്നുണ്ട്. അത് വളരെ ഒരു സൗകര്യപ്രദമായ ഒരു മെഷീനാണ്. നേരത്തെ ഇത് ആളിനെ നിർത്തിയൊക്കെ ചെയ്യിച്ചുകൊണ്ടിരുന്നപ്പം അത് വളരെ സമയം ആളുകളെ നിർത്തി ഒത്തിരി ആളുകളും ആകുമായിരുന്നു. ഇപ്പം വളരെ പെട്ടെന്നത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജോലിയും വളരെ ഈസി ആയിട്ടുണ്ട്. ഇപ്പം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവർ സർവീസ് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് വരും. പൊതുവേ ഒരു സർവീസിൻ്റെ ഒരു ഇതൊന്നുമില്ല എങ്കിലും വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടൊരു മെഷീനാണ്. സർവീസിന് വിളിച്ചാൽ എപ്പോഴും അവരെ വന്ന് അറ്റൻഡ് ചെയ്ത് സഹായം ചെയ്തു തരാറുണ്ട്. അഗ്രികൾച്ചർ ഫീൽഡ് മെഷീനൈസ് ചെയ്യുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ലേബർ ഫോഴ്സ് കുറയ്ക്കുക, മെക്കാനിസം കൂട്ടി അത് മെക്കാനിക്കലായിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അത്തരത്തിൽ ഇതൊരു വിജയമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ടില്ലർ കാറ്റഗറിയിലുള്ള മെഷീൻസിൻ്റെയും വീഡർ കാറ്റഗറിയിലുള്ള മെഷീൻസിൻ്റെയും ഇടയിൽ വരുന്ന 9 HP കാറ്റഗറിയിൽ വരുന്ന മെഷീനാണ് VST Ignito 9 HP. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടില്ലറിൻ്റെ ഗിയർ ബോക്സാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടില്ലറിൻ്റെ പോലെ തന്നെയുള്ള സൈഡ് ക്ലച്ച് ഓപ്ഷനും ഇതിൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് സെൽഫ് സ്റ്റാർട്ടായിട്ടുള്ളൊരു മെഷീനാണ്. ഈ സൈഡ് ക്ലച്ച് ഓപ്ഷൻ ഇതിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയ റൗണ്ടിൽ റൊട്ടേഷനൊക്കെ എടുത്തു വരാൻ എളുപ്പം ആണ് ഈ മോഡൽ ടില്ലറിന്. തെങ്ങിന് തടമെടുക്കാനുമൊക്കെ ഏറ്റവും യോജിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 50% സബ്സിഡിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മോഡലാണ്. ടില്ലർ കാറ്റഗറിയിലുള്ള യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗിയർ ബോക്സും വീഡറിൻ്റെ എഞ്ചിനുമാണ് ഇതിൽ വരുന്നത്. എയർ കൂൾഡ് ആയിട്ടുള്ള എഞ്ചിനാണ് വരുന്നത്. 9 HP കാറ്റഗറിയിൽ വരുന്ന മോഡലാണിത്. അതുകൊണ്ട് തന്നെ വളരെ വൈബ്രേഷൻ, ഈ മോഡലിലുള്ള ടില്ലറുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വൈബ്രേഷനാണ്. വൈബ്രേഷൻ 0% ആയിട്ടുള്ള ഒരു മോഡലാണ് VST Ignito 9 HP DI. Mileage നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ ഏകദേശം 1 ലിറ്ററിൽ താഴെ, 3/4 ലിറ്ററിനടുത്ത് ഡീസലാണ് ഇതിന് വരുന്നത്. വളരെ അനായാസം ചെറിയ ഇടവഴിയിലൂടെ എല്ലാം ഓടിക്കാൻ യോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ റോട്ടറുകൾ നൽകിയിരിക്കുന്നത്. റോട്ടർ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരേപോലെ ഉപയോഗിക്കാൻ സാധ്യമാണ്. ഇത് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 10 സെൻറ്റ് തൊട്ട് 20 സെൻറ്റ് വരെ കിളച്ച് വൃത്തിയാക്കി ഇടാൻ സാധ്യമായിട്ടുള്ള ഒരു മോഡൽ മെഷീനാണ്. VSTയുടെ മറ്റെല്ലാ മെഷീനെ പോലെയും തന്നെ ഡോർ ടു ഡോർ സർവീസും 1 ഇയർ വാറണ്ടിയും ലൈഫ് ടൈം സർവീസ് സപ്പോർട്ടും ഈ മെഷീനും നമ്മൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കർഷകന് വിശ്വസിച്ച് വാങ്ങാൻ സാധ്യമായിട്ടുള്ള ഒരു മോഡലാണ് VSTയുടെ ഇഗ്നിറ്റോ 95 DI.
വീഡിയോയിൽ ഉടനീളം പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഉപയോക്താവിന്റെ അറിവോടും സമ്മതത്തോടും കൂടി ചിത്രീകരിച്ചവയാണ്. ഇവിടെ പങ്കുവച്ചിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉപയോക്താവിന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. അത് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളോ അഭിപ്രായങ്ങളോ ആകുന്നില്ല. ഈ ഉൽപ്പന്നത്തിന്റെ എല്ലാ ഉപയോക്താക്കൾക്കും ഒരേ അനുഭവം ഉണ്ടാകണമെന്നുമില്ല. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുടെ അനുഭവങ്ങൾ ഞങ്ങൾ ചിത്രീകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പകരം പ്രതിഫലവും ലഭ്യമാകുന്നു. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഉപയോക്താക്കൾക്കൊന്നും കമ്പനിയിൽ നിന്നോ ഞങ്ങളിൽ നിന്നോ പ്രതിഫലം നൽകുന്നുമില്ല.